കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട്ട് മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. മാനസിക രോഗിയായ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. പനായി ചാണോറയിൽ 71 വയസ്സുള്ള അശോകനെയാണ് മകൻ സുധീഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. 35 വയസ്സുള്ള സുധീഷ് മാനസിക രോഗത്തിന് ദീർഘകാലമായി ചികിത്സയിലാണെന്നും മരുന്ന് കഴിക്കാറില്ലായിരുന്നെന്നും നാട്ടുകാർ പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സന്ധ്യയായിട്ടും വീട്ടിൽ വെളിച്ചം കാണാത്തതിനെ തുടർന്ന് സമീപവാസികൾ വന്നു നോക്കിയപ്പോഴാണ് അശോകൻ രക്തത്തിൽ കുളിച്ച നിലയിൽ കിടപ്പുമുറിയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. തലയ്ക്കാണ് വെട്ടേറ്റത്. മകൻ സുധീഷ് വീട്ടിലുണ്ടായിരുന്നില്ല. ബാലുശ്ശേരി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് CI TP ദിനേശന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൊലപാതക ശേഷം വീട്ടിൽ നിന്ന് പോയ സുധീഷിനെ രാത്രിയോടെ വീടിന്റെ പരിസര പ്രദേശത്ത് വെച്ച് നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. നേരത്തെ അമ്മ ശോഭനയെ ലഹരിക്കടിമപ്പെട്ട മറ്റൊരു മകനായ സുമേഷ് കൊലപ്പെടുത്തിയ ശേഷം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിനുശേഷം അശോകനും രണ്ടാമത്തെ മകനായ സുധീഷും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. സുധീഷും ലഹരിക്ക് അടിമയായിരുന്നു. അച്ഛനും മകനും തമ്മിൽ ഇന്നലെ രാവിലെ അടക്ക വിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമുണ്ടായിരുന്നു. പണത്തിനായി അടക്ക കൊണ്ടുപോയി വിൽപ്പന നടത്തിയതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാകാം കൊലപാതകത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. അശോകൻ റാണി ബീഡിയുടെ ബാലുശ്ശേരി മേഖലാ ഏജന്റായി പ്രവർത്തിച്ചു വരികയാണ്. സഹോദരന്മാർ Anandan, Ratnakaran, Bindu, Sumathi, Sathya. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number 1 jewellery, Majestic Jewellers, Thazhepalam, Tirur.